നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.
മഹാത്മാഗാന്ധിയുടെ ജന്മദിനവും ഗാന്ധിജി കോൺഗ്രസ് പ്രസിഡന്റായതിന്റെ 100-ാം വാർഷികവും കൂട്ടായി മേഖല കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. ഗാന്ധിജിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി DCC general secretary advocate P Nasarulla ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിന് പുതിയ ഒരാശയവും ഒരു സമാധാനവും അഹിംസാ സിദ്ധാന്തവും സംഭാവന ചെയ്ത, എക്കാലത്തെയും ഇന്ത്യയുടെ അഭിമാനമായ മഹാത്മാഗാന്ധിയുടെ ജന്മദിനമാണിന്ന്. നേരത്തെ സ്വാഗതം പറയുമ്പോൾ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായി 1924-ൽ മഹാത്മാഗാന്ധി ചുമതലയേറ്റതിന്റെ 100-ാമത് വാർഷികം കൂടിയാണ് ഈ വർഷം. മഹാത്മാഗാന്ധിയുടെ ഈ ജയന്തി ആഘോഷത്തിൽ കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തിരുന്നതിന്റെ 100-ാമത് വാർഷികം കൂടി AICCയുടെ നിർദ്ദേശപ്രകാരം ആഘോഷിക്കുകയാണ്.
വർഗീയതയ്ക്കെതിരെ പോരാടി രക്തസാക്ഷിത്വം വരിച്ച ഗാന്ധിജിയുടെ ജീവിതം വർത്തമാനകാലത്ത് ഏറെ പ്രസക്തമാണെന്നും ഗാന്ധിജി കോൺഗ്രസ് പ്രസിഡന്റായി 100 വർഷം പൂർത്തിയായ കാലത്തും വർഗീയതയ്ക്കും ഫാസിസത്തിനുമെതിരെ മുന്നിൽ നിന്ന് പോരാടാൻ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും മാത്രമേ ഉള്ളൂ എന്നും DCC secretary പറഞ്ഞു. സലാം താണിക്കാട് അധ്യക്ഷത വഹിച്ചു. CP Mujeeb, RP Salam, T Siddique, CV Muneer, Seythu Munnedikkal, E Alikutty, CKP Majeed, Alibava Thodatha, T Haneefa, E Khalid Kutty, C Ibrahimkutty, PP Abid, Jabbar Parees തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് MGM mall കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് MGM hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.